ഫെബ്രുവരി പന്ത്രണ്ടിന് ബംഗ്ലാദേശിൽ ഇലക്ഷൻ നടക്കുകയാണ്. ഫെയർ ആയിട്ടുള്ള ഇലക്ഷൻ അല്ല. അതിനിടയിൽ അവാമി ലീഗിന് നിരോധനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ എന്താണ് സംഭവിക്കാൻ പോകുന്നത്?
അവിടെ ഇപ്പം ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടിയും അതോടൊപ്പം തന്നെ ജമാഅത്തെ ഇസ്ലാമിയും തമ്മിലാണ് മത്സരം നടക്കുന്നത്.
ഉം.
ഒരു നേരിയ മുൻകൈ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി, അതായത് ബി എൻ പിക്കുണ്ടെന്നാണ് പറയപ്പെടുന്നത്.
ഉം.
പക്ഷേ എന്നാലും ഈ ജമാഅത്തെ ഇസ്ലാമിക്ക്, അവിടുത്തെ ഫണ്ടമെന്റലിസ്റ്റുകൾക്ക്, തീവ്രവാദ സ്വഭാവമുള്ളവരുടെ ഒരു വിഭാഗം എന്ന് പറയുന്നത് കോളേജ് വിദ്യാർത്ഥികളും ചെറുപ്പക്കാരും അവിടുത്തെ ജെൻസി കമ്മ്യൂണിക്കേഷൻ ജെൻസി വിഭാഗമാണ് മെയിനായിട്ട് ഇപ്പോൾ നമ്മളെടുത്ത് കാണിക്കുന്ന സാധനം.
ഉം.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് എങ്ങനെ അതിൻ്റെ തെരഞ്ഞെടുപ്പ് ഫലം വരും എന്ന് നമുക്ക് ഇപ്പോഴേ മുൻകൂട്ടി പറയാൻ പറ്റത്തില്ല. എങ്കിലും ബി എൻ പി വരാനുള്ള സാധ്യത, കാരണം അവാമി ലീഗിനെ നിരോധിച്ചിരിക്കുകയാണ്.
അതെ.
സ്വാഭാവികമായിട്ടും അവാമി ലീഗിൽപ്പെട്ട ആൾക്കാർ, പാർട്ടിയുടെ നേതാക്കന്മാരൊരു പക്ഷേ ചിലപ്പം അവർക്ക് വോട്ട് ചെയ്യാൻ വിലക്കൊക്കെ ഉണ്ടായിരിക്കാം ഈ വിലക്കിൻ്റെ അടിസ്ഥാനത്തിൽ. പക്ഷേ എങ്കിലും ഈ ജനങ്ങൾ ഈ അവാമി ലീഗിലുള്ളവരും ജമാഅത്തെ ഇസ്ലാമിയെ ഒരു കാരണവശാലും പിന്തുണയ്ക്കാൻ വഴിയില്ല. അപ്പോൾ അതുകൊണ്ട് അവരും ചിലപ്പം ബി എൻ പിക്കായിരിക്കും വോട്ട് ചെയ്യുക. മാത്രമല്ല ബി എൻ പി നടത്തുന്ന ഇപ്പോഴത്തെ പ്രചാരണത്തിലെ മുഖ്യ പ്രചാരണം എന്ന് പറഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമി വന്നു കഴിഞ്ഞാൽ ബംഗ്ലാദേശ് മറ്റൊരു അഫ്ഗാനിസ്ഥാനായി മാറുന്നതാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഏതെങ്കിലും കാരണവശാൽ ജമാഅത്തെ ഇസ്ലാമി അവിടെ വരുന്ന തെരഞ്ഞെടുപ്പിൽ വിജയിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതിനുള്ള വളരെയധികം ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അതായത് അടിയിൽ കൂടെ നടക്കുന്നുണ്ട്. കാരണം അത് അമേരിക്കൻ താല്പര്യമുണ്ട്. ആ അമേരിക്കൻ താല്പര്യം ബംഗ്ലാദേശിൽ പ്രവർത്തിക്കുന്നത് പാകിസ്ഥാൻ വഴിയുമാണ്.
ഉം.
ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധത്തിൽ അല്ലെങ്കിൽ നൂറുകണക്കിന് ആയിരക്കണക്കിന് ബംഗ്ലാദേശികളെ വധിക്കുന്നതിന് പട്ടാള പാകിസ്ഥാൻ പട്ടാളത്ത് അന്ന് പിന്നെ വെസ്റ്റ് ബംഗാളും ഈസ്റ്റ് ബംഗാളുമായിരുന്നല്ലോ, അല്ല വെസ്റ്റ് ബംഗാളല്ല, പാകിസ്ഥാനും ഈസ്റ്റ് ബംഗാളുമായിരുന്നു.
ഉം. പശ്ചിമ ബംഗാളോ
അപ്പോൾ അതുകൊണ്ട് ഈ നൂറുകണക്കിനും ആയിരക്കണക്കിന് ഈ ബംഗ്ലാദേശികളെ വധിക്കുന്നതിന് ജമാഅത്തുൽ ഇസ്ലാമി ജമാഅത്തെ ഇസ്ലാമി പാകിസ്ഥാൻ പട്ടാളത്തിന് കൂട്ടുനിന്ന കൂട്ടത്തിലാണ്. അപ്പോൾ അവരാണിപ്പോൾ ഇന്ന് വളരെ ഒരു ശക്തിയായിട്ട് അവരുടെ പ്രതിനിധിയായിട്ടാണ് യൂസുഫ് അല്ല മുഹമ്മദ് യൂനുസ് അവിടെ വന്ന് വന്നിരിക്കുന്നത്.
വരുന്നത്.
ഈ മുഹമ്മദ് യൂനുസ് തന്നെ അമേരിക്കയുടെ കണ്ടത്തിലാണ്. കാരണം അമേരിക്കയ്ക്ക് ബംഗ്ലാദേശിലൊരു മിലിറ്ററി ബേസ് ആവശ്യമാണ്, അവരുടെ ഏഷ്യൻ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും അതേപോലെ തന്നെ ഒരു ഈ അതിൻ്റെ ഒരു നിർണായകമായൊരു സ്പോട്ടായിട്ട് അവർ കാണുന്നത് ബംഗ്ലാദേശ് ബംഗ്ലാദേശാണ്. അപ്പോൾ ആ ബംഗ്ലാദേശിൻ്റെ താല്പര്യം ഈ പറഞ്ഞതുപോലെ പാകിസ്ഥാനിലൂടെ വരികയും അതോടൊപ്പം തന്നെ ഇന്ത്യക്ക് എതിരെ നിൽക്കുകയാണ് ചെയ്യുന്നത്.
യൂനുസ് ഇതിനിടയ്ക്ക് പോയി ചൈനയുമായിട്ട് സൗഹൃദം ഉണ്ടാക്കുന്നെങ്കിലും ചൈന ഓവർ എന്തൂസിയാസം കാണിക്കാത്തതിൻ്റെ കാരണം ഇതിൻ്റെ പിന്നിലുള്ള അമേരിക്കൻ താല്പര്യം കണക്കിലെടുത്തിട്ടാണ്. മാത്രവുമല്ല, ഇപ്പോൾ ചൈനയ്ക്ക് തന്നെ കൈപൊള്ളിയിരിക്കുകയാണ്. കാരണം പാകിസ്ഥാൻ പോയിട്ട് അമേരിക്കയുമായിട്ട് കൈകോർത്ത് അവിടെ പിന്നെ ആസ് മറ്റേ അസിം മുനീറും അതുപോലെ ഷഹബാസ് ഷെരീഫ് എല്ലാം അമേരിക്കയിൽ പോയിട്ട് ഒരു പാത്ര ഒരു പെട്ടിക്കകത്ത് കുറച്ച് മണ്ണൊക്കെ എടുത്തുകൊണ്ട് പോയിട്ട് ഇവിടെ ഭയങ്കര സംഭവം എന്നും പറഞ്ഞിട്ട് ഏഹ് മിനറൽസ് അവിടുന്ന് ബലൂചിസ്ഥാനിൽ മൈൻ ചെയ്യാനായിട്ടൊക്കെ അമേരിക്കയുമായിട്ട് കരാർ ഉണ്ടാക്കിയിരിക്കുകയാണ് ചെയ്തത്.
ഷെഹബാസ് ഷെരീഫും. അതെ
അപ്പോൾ ഇവിടെ ഈ അതേസമയത്ത് ഈ പിന്നെ ചൈന നടത്തിയിരിക്കുന്ന huge investments hundreds of billion ഡോളേഴ്സാണ് നടത്തിയിരിക്കുന്നത്. അത് മുഴുവൻ നടത്തിന്റെ മെയിനായിട്ട് ഈ ബലൂചിസ്ഥാനിലാണ്. അപ്പോൾ അവിടെ ആ ഒരു ഇൻട്രസ്റ്റിൻ്റെ കോൺഫ്ലിക്റ്റും വരുന്നുണ്ട് സാർ. അപ്പോൾ ഇതാണൊരു ഗ്ലോബൽ സിറ്റുവേഷൻ. അപ്പോൾ ഈ സിറ്റുവേഷനിൽ അമേരിക്കയുടെ ഒരു താല്പര്യമാണ് ഈ ജമാഅത്തെ ഇസ്ലാമി അവിടെ അധികാരത്തിൽ വരിക എന്നുള്ളത്.
സർ, പക്ഷേ ഈ കാലകേയൻ വന്നു പോകുന്നത് പോലെയാണല്ലോ ഈ അമേരിക്ക കണ്ണുവയ്ക്കുന്ന ഇടങ്ങളിലെല്ലാം. അത് നശിപ്പിച്ച് നമ്മൾ പറയില്ലേ പണ്ടാറടങ്ങി പോവുക എന്ന് പറയുന്ന ഒരവസ്ഥയാണല്ലോ.
അതെ അത് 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 തന്നെയാണ് അവരുടെ മെയിൻ പോളിസി എന്ന് പറഞ്ഞത്. രക്ഷകനായിട്ട് വരിക, എന്നിട്ട് നശിക്കുന്നതിൻ്റെ നശിച്ചു കഴിഞ്ഞാൽ നമ്മൾ അറിയത്തില്ല.
അതെ,
അതാണ് അമേരിക്കയുടെ ഈ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം അമേരിക്ക ലോക തലത്തിൽ സ്വീകരിച്ച നടപടി. അത് യൂറോപ്പും അതിനകത്ത് വീണുപോയി. ഇപ്പം യൂറോപ്പ് അത് മനസ്സിലാക്കി മനസ്സിലാക്കി.
മനസ്സിലാക്കി. ഇപ്പോ ഇന്ത്യ ഇന്ത്യക്ക് പക്ഷെ ഇതെല്ലാം മനസ്സിലാകുന്നുണ്ട്. ബംഗ്ലാദേശ് നമുക്ക് അടുത്ത് കിടക്കുന്ന ഒരു ക്ഷേത്രമാണ്. സത്യത്തിൽ നമ്മളെ ബാധിച്ച ക്യാൻസർ പോലെയാണ് പാകിസ്ഥാൻ ഇവിടെ ഉള്ളത്.
അതെ
അപ്പൊ അടുത്തതായിട്ട് വരുന്നതാണ് ബംഗ്ലാദേശ്.
അതെ
അപ്പൊ ഈ ഒരു സാഹചര്യത്തിലും ഇന്ത്യ മൗനം പാലിക്കുകയാണ്. ഇന്ത്യ നിരീക്ഷിക്കുന്നുണ്ട് എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. പക്ഷെ ഇന്ത്യ എന്ത് ഇടപെടൽ നടത്തുന്നു എന്നുള്ളൊരു ആകാംക്ഷ സത്യത്തിൽ ജനങ്ങൾക്കിടയിലും ഉണ്ടല്ലോ. ഇന്ത്യ എന്നാൽ അതിൽ കാര്യമായിട്ടൊന്നും നടത്തുന്നതായി കാണുന്നില്ല. പക്ഷേ ഖാലിദ സിയയുടെ ഫ്യൂണറലിന് നമ്മളുടെ ഇവിടെ നിന്ന് നമ്മുടെ വിദേശകാര്യമന്ത്രി പോവുകയും ഒക്കെ ചെയ്തതാണ്. ആ ഒരു മാറ്റം കൊണ്ടുവരാനായിട്ട് സാധിക്കുമോ ഇന്ത്യക്ക്?
അതായത് ഇന്ത്യ പരമാവധി ബി എൻ പി അധികാരത്തിൽ വരുന്നതിന് അനുകൂലമായ സാഹചര്യങ്ങൾ ഒരു ബാഹ്യമായിട്ട് ഉണ്ടാക്കുന്നതിനൊക്കെ വളരെ നിർണായകമായ ഒരു എന്താ പറയുക ധാർമ്മികമായ അന്തരീക്ഷമൊക്കെ പശ്ചാത്തലത്തിൽ സൃഷ്ടിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ബി എൻ പി അധികാരത്തിൽ വരും എന്നുള്ളത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് നമ്മുടെ വിദേശകാര്യ വകുപ്പ് മന്ത്രി ജയശങ്കർ ധാക്കയിൽ പോയതും. കാരണം ബി എൻ പി ആയിട്ടുള്ള നമ്മുടെ റിലേഷൻഷിപ്പ്, അവരെപ്പോഴൊക്കെ അധികാരത്തിൽ വന്നിട്ടുണ്ടോ അപ്പോഴൊന്നും ഇന്ത്യ ഫ്രണ്ട്ലി ആയിരുന്നില്ല ബി എൻ പി.
അതെ.
മാത്രം അവാമി ലീഗ് ആയിരുന്നു നമ്മളുമായിട്ട് എപ്പോഴും ഇന്ത്യയുമായിട്ട് സഹകരിച്ചിരുന്നത്. അപ്പോൾ അത് മാറിക്കൊണ്ട്, കാരണം അത് ബി എൻ പിക്കും ആവശ്യമാണ്.
ഉം.
ഇപ്പോൾ ബി എൻ പിക്കും ഇപ്പം നാളെ ഇത് വന്നു കഴിഞ്ഞാൽ ഈ പഴയതുപോലെ ഇപ്പം ജമാഅത്തെ ഇസ്ലാമി കണക്ക് പാകിസ്ഥാനുമായിട്ട് ആ ഒരു സൗഹൃദം പഴയതുപോലെ പുലർത്തിക്കൊണ്ട് ബി എൻ പിക്കും മുൻപോട്ട് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല.
കാരണം ബഹുഭൂരിപക്ഷം വരുന്ന അവിടുത്തെ ബംഗ്ലാദേശികൾ ഈ ആ ഒരു സമീപനത്തിനോട് യോജിക്കുന്നില്ല. കാരണം ഈ അവർ എഴുപത്തിയൊന്നിലെ യുദ്ധത്തിൽ ബംഗ്ലാദേശിൽ ഒറ്റ കൊടുത്തവരാണ് ഈ ജമാഅത്തെ ഇസ്ലാമി. അപ്പോൾ ഈ ഒരു സാഹചര്യമാണ് ഇപ്പോൾ അവിടെ നിലനിൽക്കുന്നത്. ഇതിനകത്ത് നമ്മൾ കാണാൻ കാണേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇനിയിപ്പോൾ നാളെ ബി എൻ പി അധികാരത്തിൽ വന്നെന്നിരിക്കട്ടെ, ഇപ്പം ഈ കഴിഞ്ഞ ഈ യൂനുസിൻ്റെ ഏതാണ്ട് ഒരു ഒരു വർഷത്തെ ഒരു വർഷം കഴിഞ്ഞു തോന്നുന്നു അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് അദ്ദേഹം അവിടെ ഈ സ്പെഷ്യൽ അഡ്വൈസറായിട്ട് അവിടെ വരുന്നത്. ഈ ഇത്രയും സമയം കൊണ്ടും അതിന് മുമ്പുള്ള പ്രക്ഷോഭത്തിലൂടെ അതിൻ്റെ പിന്നിലും വിദേശ ശക്തികളാണ് എന്ന് പറയുന്നുണ്ട്. ഇപ്പം സ്വാഭാവികമായിട്ടും അമേരിക്കയ്ക്ക് അവിടെ ഒരു താവളത്തിൻ്റെ ആവശ്യം അവർക്ക് തോന്നും, മിലിറ്ററിയുടെ ആവശ്യം താവളത്തിൻ്റെ ആവശ്യം തോന്നുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അമേരിക്ക ഇടപെടാത്ത സ്ഥലങ്ങളില്ല. അപ്പോൾ അവിടുന്ന് തന്നെ ഇപ്പോൾ അത് പറഞ്ഞു തുടങ്ങി. അമേരിക്കയ്ക്ക് ഇപ്പോൾ ജെഫ്രി സാക്സ് എന്ന് പറയുന്ന കൊളംബിയ യൂണിവേഴ്സിറ്റിയിലെ എമിറിറ്റസ് പ്രൊഫസർ ജെഫ്രി സാക്സ്, അദ്ദേഹമൊക്കെ വളരെ തുറന്നാണത് പറയുന്നത്. അപ്പോൾ ഈ ഈ ഒരു പശ്ചാത്തലത്തിൽ ഈ പിന്നെ നാളെ ഇപ്പോൾ ബി എൻ പി ബംഗ്ലാദേശിലെ അധികാരത്തിൽ വന്നു എന്നിരിക്കട്ടെ, ജമാഅത്തെ ഇസ്ലാമി വളരെ സ്ട്രോങ് ആയിട്ട് അവിടെ സാന്നിധ്യം ഉണ്ടാവും. അവർക്ക് പെട്ടെന്ന് അവരുടെ ഈ ഒരു ഇപ്പോൾ ഉദാഹരണത്തിന് ഈ ഈ യുവാക്കളും കോളേജ് വിദ്യാർത്ഥികളൊക്കെയാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ആ ഒരു മുഖ്യധാരയിലേക്ക് വന്നിരിക്കുന്നത്. അവരാണ് ആ ഒരു തീവ്രവാദ സ്വഭാവവുമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നത്. അവരെ പെട്ടെന്ന് ബാൻ ചെയ്യുക, അവരെ അടിച്ചമർത്തുക എന്നുള്ളത് പോലും അസാധ്യമായ ഒരു സാഹചര്യത്തിലേക്ക് വന്നു. അപ്പം നാളെ ബി എൻ പിയുടെ അധികാരത്തിൽ വന്നു കഴിഞ്ഞാലും അവിടുത്തെ ഭരണം ബി എൻ പിക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടേണ്ടി വരും. ആ ബുദ്ധിമുട്ടിൻ്റെ പശ്ചാത്തലത്തിലാണ് ഒരു പക്ഷേ അതും കൂടെ മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം ബി എൻ പി അവരുടെ നിലപാട് ഇന്ത്യയോടും മാറിയിട്ടുണ്ട്. ഇന്ത്യയുടെ ഒരു സൗഹൃദത്തിലേക്ക് പോകണം. അത് വളരെ വ്യക്തമായിട്ട് കാളിദാസിയയുടെ മകൻ അദ്ദേഹം താരിഖ് റഹ്മാൻ താരിഖ് റഹ്മാൻ്റെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, നമുക്ക് നമ്മൾ നമ്മൾ ആരുടെയും വിഷയത്തിൽ നമ്മൾ താല്പ ഇടപെടാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. അതേപോലെ തന്നെ നമ്മളുടെ താല്പര്യ പിന്നെ ആഭ്യന്തര വിഷയങ്ങളും വിഷയങ്ങളിലും ആരും ഇടപെടാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല.
ബി എൻ പി അത് പറയുന്നത് നമുക്ക് മനസ്സിലാക്കാം.
ആ
പക്ഷേ ഇന്ത്യയോട് എന്നും ചേർന്ന് നിന്നിട്ടുള്ള അവാമി ലീഗ്, ഷെയ്ഖ് ഹസീന എന്ന ഫാക്ടേഴ്സ് എടുക്കുമ്പോൾ എങ്ങനെയാണ് അവാമി ലീഗ് ഇല്ലെങ്കിൽ ഒരിക്കലും ഈ പറയുന്ന ഷെയ്ഖ് ഹസീനയ്ക്ക് തിരിച്ചു പോവുക എന്ന് പറയുന്നത് അസാധ്യമായിരിക്കും.
അതെ,
അപ്പൊ ആ ഒരു പ്രശ്നം ഇവിടെ നിൽക്കുമ്പോൾ എങ്ങനെയാണ് ഇന്ത്യക്ക് നേരെ തിരിച്ച് ബി എൻ പിയെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലൊരു തീരുമാനത്തിലേക്ക് പോകാൻ കഴിയുക?
കാരണം വെച്ചാൽ അവിടെ രണ്ട് ഓപ്ഷനേ ഉള്ളൂ. അവിടെ ഒരു പിന്നെ ഒന്നുകിൽ ജമാഅത്തെ ഇസ്ലാമി, ഒന്നുകിൽ ഒരു അഫ്ഗാനിസ്ഥാനെ നമ്മൾ സ്വീകരിക്കാൻ തയ്യാറാവണം, അതല്ലെങ്കിൽ ഒരു ജനായത്ത സംവിധാനത്തെ അവിടെ നമ്മൾ സ്വീകരിക്കാൻ തയ്യാറാവണം. ബി എൻ പി എന്ന് പറയുന്നത് ജി എൻ പിയുടെ നിലപാട് മാറ്റുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും അവരുടെ സമീപനമായിരുന്നു, ഇന്ത്യയോടുള്ള സമീപനമായിരുന്നു, ഇന്ത്യ സൗഹൃദ സമീപനമായിരുന്നില്ല എന്നുള്ളത്. അതവർ മാറ്റുന്നതിൻ്റെ ലക്ഷണം തന്നെയാണ് ജയശങ്കറിൻ്റെ സന്ദർശനവും അവിടെ താരിഖ് റഹ്മാൻ്റെ പിന്നെ പ്രതികരണമൊക്കെ നമ്മുടെ മുമ്പിൽ സൂചിപ്പിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ജനായത്ത സംവിധാനം അവിടെ വരികയും ഒരു ബി എൻ പി സർക്കാർ രൂപീകരിക്കപ്പെടുകയും ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഈ പറഞ്ഞതുപോലെ ഈ നേരത്തെ യൂനുസ് സർക്കാർ സ്വീകരിച്ച നിലപാടായിരിക്കത്തില്ല, അതിൽ നിന്ന് ഘടകവിരുദ്ധമായ വ്യതിയാനങ്ങളുണ്ടാവും. കാര്യം ജമാഅത്തെ ഇസ്ലാമിയുടെ അജണ്ടയാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സംഗതി. ആ ജമാഅത്തെ ഇസ്ലാമിയുടെ അജണ്ട പ്രകാരമാണ് അവാമി ലീഗിന് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇത് വരുമ്പോഴത്തേക്ക് ബി എൻ പി വരികയാണെങ്കിൽ അവർക്ക് സ്വാഭാവികമായിട്ടും ഈ അവാമി ലീഗിൻ്റെ പുറത്തുള്ള നിരോധനമൊക്കെ എടുത്ത് മാറ്റേണ്ടി വരും. മാത്രവുമല്ല അവർക്ക് ഗവൺമെൻറ് മുമ്പോട്ട് കൊണ്ടുപോകേണ്ട ഒരു ആവശ്യകതയിലേക്ക് വരുന്ന സമയത്ത് ഇന്ത്യയുടെ സഹകരണം അവർക്ക് ഇന്നത്തെ നിലയിൽ ബി എൻ പിക്ക് ഇപ്പോൾ ചൈനയെക്കാളും അമേരിക്കയെക്കാളും ഒക്കെ അവർക്ക് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇന്ത്യയുടെ സഹകരണം വേണ്ടി വരും. അപ്പോൾ അതിൻ്റെ സൂചനകൾ അവർ ഇതിനകം തന്നെ തന്നു കഴിഞ്ഞു. അങ്ങനെ വരുമ്പോഴത്തേക്കാണ് നമുക്ക് ഈ പറഞ്ഞ പോലെ അവാമി ലീഗിൻ്റെ നിരോധനം പിൻവലിക്കാനുള്ള സാധ്യതയെക്കുറിച്ചും ഒരു പക്ഷേങ്കിൽ ഷെയ്ഖ് പിന്നെ ഷെയ്ഖ് ഹസീനയ്ക്ക് തിരിച്ചു പോകാനുള്ള സാധ്യതയെക്കുറിച്ചുമൊക്കെയുള്ള സാധ്യതകളുടെ വാതിലുകൾ തുറന്നു വരിക. പക്ഷേ അതിനും ഉണ്ടാകുന്ന ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഈ ജമാഅത്തെ ഇസ്ലാമി വളരെയധികം ശക്തി അവിടെ പ്രാപിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് എത്രമാത്രം സുരക്ഷിതമായ രീതിയിലും ശാന്തമായ അന്തരീക്ഷത്തിലും ബി എൻ പി അധികാരത്തിൽ വന്നാലും ഭരിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് ഏറ്റവും വലിയ വെല്ലുവിളി. നമ്മൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞതുപോലെ ഈ വളരെ ശാന്തമായി പൊയ്ക്കൊണ്ടിരുന്ന ഒരു പ്രദേശമാണ്. നമുക്ക് ഏതാണ്ട് നാലായിരത്തി ശിഷ്ടം കിലോമീറ്റർ നീളത്തിലാണ്
അതിർത്തി.
അതിർത്തിയുള്ളത്. അവിടെ നമുക്ക് വലിയ പ്രശ്നമില്ലായിരുന്നു. ഇപ്പം ഇന്ത്യയെ സംബന്ധിച്ചുള്ള പ്രശ്നം അവിടെയാണ്. ഏതെങ്കിലും കാരണം ഇപ്പം ഇന്ത്യക്ക് ആ ഒരു ഏരിയയും കൂടെ വളരെ പാകിസ്ഥാനിലെ പോലെ തന്നെ നോക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് അവിടെ വന്നിരിക്കുന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ചില സൂചനകളുമൊക്കെയാണ് ഇപ്പം നമ്മൾ ഈ മണിപ്പൂർ കലാപം പോലും ഇതുമായിട്ടൊക്കെ നമ്മൾ കണക്ട് ചെയ്ത് കാണേണ്ട ചില സാധനങ്ങളുണ്ട്.
അതെ.
മനസ്സിലായില്ലേ? നോർത്ത് ഈസ്റ്റിലുണ്ടാകുന്ന ഈ അൺട്രസ്റ്റിനെ സംബന്ധിച്ചിട്ട് നമ്മൾ അങ്ങനെയും കാണേണ്ടതുണ്ട്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ റിസ്ക് എന്ന് പറയുന്നത് നമ്മുടെ പടിഞ്ഞാറൻ അതിർത്തിയും അതേപോലെ തന്നെ വടക്ക് കിഴക്കൻ, അതായത് വടക്ക് പടിഞ്ഞാറൻ വടക്ക് കിഴക്കൻ അതിർത്തി ഒരേപോലെ നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ട അവസ്ഥയും നമ്മുടെ ബജറ്റ് മാറും, നമ്മളുടെ ഡിഫൻസിന് വേണ്ടിയിട്ടുള്ള ബജറ്റ് മാറുന്നു, നമ്മളുടെ സംവിധാനങ്ങൾ വിപുലീകരിക്കേണ്ട ആവശ്യകതകൾ വരുന്നു, കൂടുതൽ ജാഗ്രത വേണ്ട ആവശ്യം വരുന്നു.
ഉം.
അപ്പോൾ അതാണ് ബംഗ്ലാദേശ് പൊളിറ്റിക്സ് ഇന്ത്യയെ സംബന്ധിച്ചിട്ട് ഉണ്ടാവുന്ന ഒരു ഒരുപാട് മാറ്റങ്ങൾ നമ്മളെ സംബന്ധിച്ചിട്ട് വളരെയധികം ജാഗ്രതയോടിരിക്കേണ്ട ഒരു സംഗതിയാണ്. കാരണം ഇപ്പോൾ പാകിസ്ഥാനെ സംബന്ധിച്ചിട്ട് പാകിസ്ഥാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം തകർന്ന് അടിഞ്ഞിരിക്കുന്നൊരവസ്ഥയാണ്. പക്ഷേ ബംഗ്ലാദേശിൻ്റെ അവസ്ഥ, ബംഗ്ലാദേശിൽ സ്ട്രാറ്റജി പോയിന്റ് എന്ന നിലയിൽ ഈ പറഞ്ഞതുപോലെ അമേരിക്കൻ താല്പര്യമുള്ള സ്ഥലമാണ്. ഏഹ് അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വിഷയം വരികയും അവിടുത്തെ ഇൻറ്റേർണൽ പൊളിറ്റിക്സ് ആ താല്പര്യത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണെന്ന് കാണുമ്പോഴാണ് ഈ വരുന്ന നാളുകളിലെ ബംഗ്ലാദേശിൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളൊരു ആശങ്ക ഉയർത്തുന്നതും അത് ഇന്ത്യയെ സംബന്ധിച്ചിട്ട് വളരെ സുപ്രധാനമാകുന്നത്.